നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ കാത്തിരിക്കുന്ന ബന്ധത്തിൽ നിങ്ങളോട് യൂണിവേഴ്സ് എടുക്കാൻ പറയുന്ന തീരുമാനമാണ്. എന്ത് തീരുമാനമായാലും അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതൊരു ഗൈഡൻസ് ആയിട്ടും അല്ലെങ്കിൽ ഇതൊരു വഴികാട്ടിയായിട്ടൊക്കെ തോന്നുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നമ്മളുടെ ലൈഫിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്കൊരു വ്യക്തത ലഭിക്കാനും പ്രസൻറ്റിൽ നമ്മുടെ ലൈഫിൽ എന്തെല്ലാമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്, അത് എത്രത്തോളം നമ്മൾ അതിനെ എത്രത്തോളം നമ്മൾ മനസ്സിലാക്കണമെന്നതിനും ഇനി നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ എങ്ങനെ മുൻകൂട്ടി നേരിടാൻ അല്ലെങ്കിൽ എങ്ങനെ മുൻകൂട്ടി അതിനൊരു പരിഹാരം കാണണമെന്നുമൊക്കെ അറിയാൻ നമുക്ക് ടാറോ റീഡിങ് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ആണേലും ഇതൊരു വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിലും അതല്ല ഇപ്പോൾ പ്രണയത്തിലിരിക്കുന്നവർക്കാണേലും ഈ റീഡിങ് വളരെയധികം റെസണേറ്റ് ആവുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനം, ചിലപ്പോൾ നമ്മൾക്ക് പല കുറവുകളും തെറ്റുകളുമൊക്കെ നമ്മുടെ ബന്ധങ്ങളിൽ പറ്റാം. അതൊക്കെ ഒന്ന് തിരുത്താനൊക്കെ ആയിട്ട് ഈ ഗൈഡൻസ് നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഴ്സ് ആണ്. സെവൻ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധത്തിൽ ഒരു വ്യക്തി വളരെയധികം വഞ്ചിക്കപ്പെട്ടതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയാൽ അറിഞ്ഞുകൊണ്ട് തന്നെ, വളരെ മോശമായ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് ഒരു വ്യക്തിയെ ഈ ഒരു കണക്ഷനിൽ വഞ്ചിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഞാൻ ആ ഒരു തെറ്റ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൂടെ നിന്ന ഓപ്പോസിറ്റുള്ള വ്യക്തി ആ ഒരു തെറ്റ്, വഞ്ചന എന്നത് ചെയ്തിരിക്കുന്നതും അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തി വേദനിക്കുന്നു അല്ലെങ്കിൽ ആ വ്യക്തി മാനസികമായി തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും, അത് മനസ്സിലാക്കിയിട്ട് പോലും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത രീതിയിൽ വളരെയധികം മോശമായി പെരുമാറുന്ന മറ്റൊരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഒരു മനസാക്ഷിയില്ലാത്ത ഒരു മാനസിക രീതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാസ്റ്റ് കണക്ഷനാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒരു മുജ്ജന്മ കണക്ഷനായിട്ടാണ് ഇത് കാണുന്നത്. അപ്പം മുജ്ജന്മത്തിലൊരു കർമ്മ തീർക്കുന്നതായിട്ടും നമുക്ക് ഈ കണക്ഷനിൽ ഈ ഒരു സാഹചര്യത്തെ കാണുക കൂടി ചെയ്യേണ്ടതാണ്. കാരണം പാസ്റ്റിലെ ഒരു കർമ്മയുടെ ഫലമാണ് ഈ ഇതിനകത്ത് ചീറ്റിംഗ് അനുഭവിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്നത്. ആ ഒരു പാസ്റ്റിലെ കർമ്മ തീരുന്നതാണ്.
അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തവരാണ്. ഒരുപാട് ചില കൺഫ്യൂഷൻ തോന്നിയിട്ടുണ്ട്, ഇത് വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇതിവിടെ വെച്ച് അവസാനിപ്പിച്ചാലോ എന്നൊക്കെ. വളരെ സക്സസ് ആവുമെന്നും വളരെ സാറ്റിസ്ഫാക്ഷൻ ആവുമെന്നും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നും എല്ലാം ചിന്തിച്ച ഒരു ബന്ധമായിരുന്നു നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ ഫൈറ്റിംഗ് വരെ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പ്രിയപ്പെട്ട നമുക്ക് ചേർത്ത് നിർത്തേണ്ട വ്യക്തികളോട് ഫൈറ്റിംഗ് വരെ ചെയ്ത് നിങ്ങൾ നേടിയെടുത്തതാണ്. പക്ഷെ ഇപ്പം നിങ്ങളതെല്ലാം പിന്തിരിഞ്ഞു നോക്കിയാണ്. നമ്മൾ ഒഴിവാക്കിയവർ മാറ്റി നിർത്തിയ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരവസ്ഥയാണ്. അത് വേണ്ട എന്ന് പറഞ്ഞിട്ടും അത് വേണം എന്ന് പറഞ്ഞ് നിങ്ങൾ നേടിയെടുത്തതുപോലെയാണ് നമുക്ക് ഈ ഒരു കണക്ഷനെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് മറ്റൊരു ദിശയിലേക്ക് മാറിപ്പോയതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഒരു കർമ്മയായി തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തത കിട്ടുന്നത് കേട്ടോ. വളരെയധികം ഒരു കർമ്മ ഇപ്പം നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിലെ ഒരു കർമ്മയാണ് കേട്ടോ. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഈ ബന്ധം എന്ന് പറഞ്ഞാൽ മനോഹരമായ ഒരു ബന്ധമാണ്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ അധികം എന്താ പറയുന്നത്, ഒരു ഡിവൈൻ കണക്റ്റഡായ ബന്ധമാണ്. നിങ്ങൾക്കിടയിൽ വന്ന ചീറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കർമ്മഫലമാണ് എന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു. പക്ഷേ നിങ്ങളും ഈ വ്യക്തിയുമാണ് യഥാർത്ഥ പാർട്ട്ണർ എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് ഇവിടെ. അതായത് ഏറ്റവും സ്ഥിരതയും സുരക്ഷിതത്വവും ഒക്കെയുള്ള ഒരു കണക്ഷൻ. നിങ്ങൾ ഇവരോടൊത്തു കൂടുമ്പോഴും ഇവർ നിങ്ങളോടൊത്തു കൂടുമ്പോഴും അത്രത്തോളം പോസിറ്റീവായൊരു എനർജിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഇവരോടുള്ള ആ ഒരു ഇവരോടൊത്ത് ചേരുന്ന ടൈമിങ്ങിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സക്സസ്സും കാര്യങ്ങൾക്കെല്ലാം മൂവിങ്ങും നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിലെ സമൃദ്ധിയും അബണ്ടൻസൊക്കെ ആയിരുന്നു ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ കണക്റ്റഡ് ആവുമ്പം വരുന്നത്. ആ വ്യക്തിക്കും അതുപോലെ തന്നെയായിരുന്നു. നിങ്ങളോടൊത്ത് ചേരുന്ന സമയത്ത് അവർ വിചാരിക്കാത്ത കാര്യങ്ങൾ വരെ അവരുടെ ലൈഫിൽ നടക്കുന്നു എന്നവർ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ട് വരെ ഉണ്ടാകാം. കാരണം അത്രത്തോളം പോസിറ്റീവായ എല്ലാ രീതിയിലും വളരെയധികം പോസിറ്റീവായൊരു ഊർജമാണ് നിങ്ങളും അവരും തമ്മിൽ കണക്റ്റ് ആവുന്ന ടൈമിൽ സംഭവിക്കുന്നത്. അതായത് നമ്മൾ പറയും പോലെ നമ്മുടെ എല്ലാ ചക്രാസുകളും വർക്ക് ആവുന്നത് പോലെയാണ് നിങ്ങൾ തമ്മിൽ കണക്റ്റ് ആവുന്ന സമയത്ത് ആ ഒരു ടൈമിങ്ങിൽ മുഴുവൻ വളരെയധികം എനർജറ്റിക്കും പോസിറ്റീവുമായ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ രണ്ടു പേർക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ആ വ്യക്തിയും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകമില്ല. നിങ്ങൾ അവരും അവരും നിങ്ങളും മാത്രമാണ്. പിന്നെ വേറെ ഒന്നിനെയും നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലാത്ത വിധം നിങ്ങളൊരു വേറൊരു ലോകത്തായി പോകുന്നതായിട്ടാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അത്രത്തോളം പ്രഷ്യസായ ഒരു ബന്ധത്തെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ എന്തെങ്കിലും വിശ്വാസമില്ലായ്മയോ സംശയമോ ആശങ്കയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന കാർഡ് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്നതെല്ലാം നിങ്ങൾ മറന്നേരെ. നിങ്ങൾക്ക് വളരെ അധികം നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമുള്ളൊരു സന്തോഷവും സമാധാനവും നിങ്ങളിലേക്ക് വരുമെന്നാണ്.
നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ വ്യക്തിക്ക് മറന്നു കളയാനോ ഒരു കാരണവശാലും സാധിക്കില്ലാത്ത വിധം അത്രത്തോളം നിങ്ങൾ കണക്റ്റഡ് ആണ്.
ഒരു സുരക്ഷിതത്വവും ഊർജവും എല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് നമ്മൾക്ക് ഈ കാർഡ് കാണിച്ചു തരുന്നത്.
പക്ഷേ ഒരു ഏതെങ്കിലും ഒരു പിന്നെ അവിശ്വസനീയമല്ലാത്ത, അതായത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളുടെ വാക്കുകളുടെ പുറത്താണ് നിങ്ങൾ തമ്മിലൊരു അകൽച്ച ഉണ്ടായതെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക.
ഫോർ ഓഫ് കപ്സ് ആണ്. അതും ഒരു പഴയ കാര്യത്തെക്കുറിച്ച്, നിങ്ങളുടെ തമ്മിലുള്ള ഒരു കണക്ഷനെക്കുറിച്ചും നിങ്ങൾ ഒത്തൊരുമിച്ചുണ്ടായിരുന്ന ആ ഒരു പ്രണയത്തെക്കുറിച്ചും ഒന്നും നിങ്ങൾക്ക് മറക്കാൻ പറ്റുന്നില്ല. നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ കണക്റ്റഡ് ആണ്.
മറ്റുള്ളവരുടെ ഒന്നും വാക്കുകൾക്ക് നിങ്ങളുടെ ബന്ധത്തിലേക്ക് മറ്റുള്ളവരെ വലിച്ചിടേണ്ട ആവശ്യമില്ല.
നിങ്ങളതിനെ വേണ്ട എന്ന് വെക്കാനും അല്ലെങ്കിൽ നിങ്ങൾ വളരെ നിരാശയോടുകൂടിയും അല്ലെങ്കിൽ ഒന്നും ഇനി വേണ്ട, എല്ലാം ത്യജിച്ച് നിൽക്കാമെന്നും ഇനി ഒറ്റയ്ക്ക് മുന്നോട്ട് ഏകാന്തമായിട്ട് തന്നെ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് തന്നെ മുന്നോട്ട് പോകാമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കതൊരു താൽക്കാലികമായ ബ്ലോക്കേജ് മാത്രമാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് ചിന്തയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിനകത്തുണ്ടെങ്കിൽ അത് കളയുക. നിങ്ങൾ ഒറ്റപ്പെട്ട ഏകാന്തതയോട് കൂടി മുന്നോട്ട് പോകാതെ അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ബ്ലോക്കേജ് നിങ്ങൾക്കുള്ളിൽ ഒരു ഒറ്റപ്പെടലിനെയൊക്കെയാണ് കാണുന്നത്.
അത് സുസ്ഥിരമല്ല. നിങ്ങളുടെ ലൈഫിലേക്ക് ആ വ്യക്തി തിരിച്ച് വരുമെന്ന് തന്നെയാണ് ഡിവൈൻ നമ്മളോട് പറയുന്നത്.
കാരണം ഈ വ്യക്തിയുടെ വിയോഗം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ചെറിയ അകൽച്ചയൊക്കെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
ഇത് റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. ഈ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങളിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക കേട്ടോ.
കാരണം ഈ വ്യക്തിയും നിങ്ങളും കണക്റ്റഡ് ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് പൂർണ്ണതയുള്ളൂ.
കാരണം നിങ്ങൾക്ക് അർഹതയുള്ളത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരും.
അപ്പം ആ ഒരു ഏകാന്തതയൊക്കെ കുറച്ച് നാളത്തേക്കേ ഉള്ളൂ.
നിങ്ങൾ ഒരിക്കലും ഡിപ്രഷൻ മൈൻഡിലേക്ക് പോകാനും ആവശ്യമില്ലാതെ മെഡിസിൻ കഴിക്കാനും ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഉറക്കഗുളിക അങ്ങനെയുള്ള ഒന്നും നിങ്ങൾ യൂസ് ചെയ്യാതെ പ്രാർത്ഥനയും മെഡിറ്റേഷനുമാണ് എപ്പോഴും ഇതെല്ലാം ചെയ്യുന്നതിനേക്കാൾ ഉത്തമമെന്ന് ചിന്തിക്കുക.
അതെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്ന് അവസാനിക്കുമെന്നാണ് പറയുന്നത്. ഫൈവ് ഓഫ് കപ്സ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. അതായത് വളരെയധികം ദുഃഖവും എന്നാൽ ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് അമിതമായ സന്തോഷം. ഈ വ്യക്തി നമ്മുടെ അരികിലുണ്ടാവുന്ന സന്ദർഭങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അമിതമായ സന്തോഷവും എന്നാൽ ഭയങ്കരമായ ദുഃഖവും നിറഞ്ഞൊരു സാഹചര്യത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ശരീരത്തിൻ്റെ, നിങ്ങളുടെ സോളിനെ നിങ്ങൾ നശിപ്പിച്ച് കളയരുത് കേട്ടോ. അപ്പം ഇതിനകത്ത് നിങ്ങളെല്ലാം ത്യജിച്ച് ഒറ്റപ്പെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു.
അതായത് ഒരു വേർപിരിയൽ അല്ലെങ്കിൽ ബന്ധത്തിനുള്ളിലെ ഒരു പിരിമുറുക്കം.
നിങ്ങൾ ഇപ്പോഴും കണക്റ്റഡാണ് ആ വ്യക്തിയുമായിട്ട്.
ഇപ്പം നിങ്ങൾ തമ്മിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ തന്നെ അതിനകത്തൊരു പിരിമുറുക്കവും പ്രശ്നവും ഉണ്ടാകാം, അല്ലെങ്കിൽ വാദപ്രതിവാദം, നിങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്നും കടന്നു പോകുമെന്നാണ് പറയുന്നത്.
നിങ്ങൾ എത്രത്തോളം ഫൈറ്റിംഗ് ചെയ്ത ആ വ്യക്തിയുടെ ഓർമ്മകളെ കളയാൻ നോക്കിയാലും നിങ്ങൾക്കൊരു കാരണവശാലും അത് കളയാൻ പറ്റുന്നില്ല. ഫൈവ് ഓഫ് കപ്സും ഫോർ ഓഫ് കപ്സും അടുത്തടുത്ത് വന്നിരിക്കുകയാണ്.
ഇതിനൊന്നും ഒരുപാട് നാളത്തെ ആയുസ്സൊന്നുമില്ല.
ആ നിരാശ, നഷ്ടം, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത കാര്യം, നിങ്ങൾക്കും എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ ഈ ഒരു ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഒരു മാനസികമായ ഒരു ചെറിയ ഒരു നെഗറ്റിവിറ്റിയെ മാത്രമാണ് കാണിക്കുന്നത്.
നിങ്ങളുടെ പ്രവൃത്തിയിലോ നിങ്ങളുടെ വാക്കുകളിലോ എടുത്തുചാട്ടത്തിൻ്റെ പുറത്തോ ഒക്കെ വളരെയധികം ആ വ്യക്തിക്കും വേദനാജനകമായ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും.
നിങ്ങൾ എത്രത്തോളം അവരിൽ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങൾ എത്രത്തോളം ഹാപ്പിനെസ് ആണോ, അതായത് നിങ്ങളുടെ കുടുംബം എന്നത് അവരാണ് എന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടും അറിയാം.
പെട്ടെങ്കിൽ നിങ്ങൾ വളരെയധികം സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് ചെയ്തതാവാം.
നിങ്ങൾ എന്താണ് ഏസ് ഓഫ് വാൻസിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോഴും 24 അവേഴ്സും അവരുടെ ഓർമ്മകളാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അത് ആ വ്യക്തിയുടെ ഉള്ളിൽ വളരെയധികം വേദന ജനിപ്പിച്ചിട്ടുള്ള പല ഇൻസിഡൻറ്റും നിങ്ങളിൽ നിന്നും ആ വ്യക്തിക്ക് അനുഭവിക്കപ്പെട്ടതായിട്ടും കാണുന്നുണ്ട്.
നിങ്ങൾക്കൊരു കാര്യത്തിലും കോൺസെൻട്രേഷൻ ചെയ്യാനോ ഒരു കാര്യവും നല്ല രീതിയിൽ ചെയ്യാനോ സാധിക്കാത്ത വിധം നിങ്ങൾ അവരിൽ അഡിക്ഷനായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ദുഃഖവും സന്തോഷവുമാണ്. വളരെയധികം ദുഃഖിക്കുന്നു. ദുഃഖിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് അവരുടെ ഓർമ്മകൾ സന്തോഷവും നൽകുന്നുണ്ട്.
നിങ്ങൾ ഇമോഷണലി ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട് ഈ ബന്ധത്തിൻ്റെ പുറത്ത്.
നിങ്ങളുടെ മുമ്പിൽ പല കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ആ വ്യക്തിയുടെ നഷ്ടത്തെക്കുറിച്ച് ഓർത്ത്, ആ വ്യക്തിയുടെ നഷ്ടബോധത്തെക്കുറിച്ച് ഓർത്ത് വളരെയധികം വേദനിക്കുകയാണ്.
അതുപോലെ തന്നെ നിങ്ങൾ നല്ല എക്സ്പീരിയൻസ്, നല്ല പവർഫുള്ളായി, അതായത് നമ്മൾ ഈ വേദനിച്ച് വേദനിച്ച് നല്ല പവർഫുള്ളായില്ലേ, വേദന മറന്നു പോകുന്നെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ വളരെ അധികം പവർഫുള്ളായി നല്ല വ്യക്തിത്വത്തിനുടമ എന്തും നേരിടാനുള്ള ഒരു ശക്തിയുള്ള വ്യക്തിയായി തീർന്നിരിക്കുകയാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
നിങ്ങൾ അവരോടൊത്തുണ്ടായിരുന്ന ആ ഒരു സന്തോഷം, നിങ്ങൾ ആ ഒരു നിങ്ങൾ അവരോടൊപ്പം എത്രത്തോളം ഐക്യത്തോടും ഹാപ്പിനെസ്സോടും കൂടിയാണ് സമൃദ്ധിയോടും കൂടിയാണോ പോയത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു സോൾമേറ്റ് കണക്ഷനാണ് കേട്ടോ ഈ ബന്ധത്തിൽ വന്നിരിക്കുന്നവർ.
അതുപോലെ ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 24 അവേഴ്സും നിങ്ങളുടെ ആ വ്യക്തിയെക്കുറിച്ചുള്ളൊരു തിങ്കിങ് ആണ്.
വളരെയധികം നല്ല ഒരു സോൾമേറ്റ് തന്നെയാണ്. നിങ്ങൾക്കൊരിക്കലും പിരിഞ്ഞു പോകാൻ പറ്റില്ല. ഇനി എത്ര നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിലും നിങ്ങൾ ഒന്നിക്കുക തന്നെ ചെയ്യുക എന്നത് 100% ഉറപ്പാണ് കേട്ടോ.
നിങ്ങൾക്ക് ഇനി എന്തെല്ലാം പറഞ്ഞാലും മറ്റൊരു ലോകമില്ല, ഈ ഒരു വ്യക്തി എന്ന ചിന്തയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഇമോഷണലി ശരിക്കും പറഞ്ഞ ഒരു കറക്റ്റായ ദിശയിലല്ല, നിങ്ങളാകെ ഒരു ഡൗണായ ഒരവസ്ഥയിലാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്തും റിസ്ക് എടുത്തും നിങ്ങൾ നേടിയെടുത്തതിനെ ഓർത്താണ് നിങ്ങളിപ്പം വിരഹത്തിലിരിക്കുന്നത്. നിങ്ങളതെല്ലാം മറന്നേരെ.
ടെൻ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്.
നിങ്ങളുടെ ആ വൈകാരിക നഷ്ടത്തെക്കുറിച്ചൊന്നും നിങ്ങൾ ഓർക്കണ്ട.
നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ചതെല്ലാം, നിങ്ങളൊരു വിക്റ്റിം, ചിലപ്പോൾ നിങ്ങളെ അവർ മോശമായി നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവാം, എടുത്തതിനും പിടിച്ചതിനും നിങ്ങളോട് അവർ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങളോട് അവർ ഒരുപാട് മോശമായ രീതിയിലായിരിക്കും ബിഹേവ് ചെയ്തിട്ടുള്ളത്.
നിങ്ങൾക്ക് തമ്മിലുണ്ടായ ഒരു വാദപ്രതിവാദം അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ പിരിമുറുക്കം, രണ്ട് വ്യക്തികളിലും മിസ്റ്റേക്കുകളെ വ്യക്തമായും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഏസ് ഓഫ് വാൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുകയാണ്.
അതായത് നിങ്ങളോട് അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ടാകാം. എപ്പോഴും നിങ്ങൾ ഈ ബന്ധത്തിലൊരു വിക്റ്റിമായിരുന്നു, ഒരു ഇരയായിരുന്നു.
നിങ്ങൾ ആവശ്യമില്ലാതെ ഓവർ തിങ്കിങ് ചെയ്യുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കാട് കയറുന്നു.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നതൊന്നും നിങ്ങൾക്ക് നൽകാതെ നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്ന്, ഇപ്പോൾ ഒരു ഫോൺ വിളിക്കുകയാണെങ്കിൽ തന്നെ അവരോട് നിങ്ങൾ വളരെ സ്നേഹത്തോടെ പെരുമാറുമ്പോൾ കടിച്ച് ദേഷ്യപ്പെട്ട രീതിയിലായിരിക്കും.
നിങ്ങളെല്ലാ രീതിയിലും ഇമോഷൻ, നിങ്ങൾ ഒരുപാട് എല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞ് ദൂരേക്കെങ്കിലും പോകാമെന്നും ഒക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നവരുണ്ട്.
നിങ്ങൾ വളരെ അധികം പെയിൻഫുൾ അനുഭവിച്ച വ്യക്തികളാണ്. പക്ഷെ അതെല്ലാം നിങ്ങളിൽ നിന്ന് അവസാനിക്കുകയാണ് കേട്ടോ.
നിങ്ങൾ ഭയങ്കര നഷ്ടബോധത്തോടെയും വേദനയോടും കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്.
ആ കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും പോവുകയാണ്. നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയാണ്.
അപ്പം നിങ്ങൾ നല്ലൊരു experience ഉള്ള വ്യക്തിയായി കഴിഞ്ഞു.
The king of wands ആണ് വന്നിരിക്കുന്നത്.
ഇനി നിങ്ങളെ ആർക്കും ഇമോഷണലി തകർക്കാൻ സാധിക്കില്ല.
കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അധികം നിങ്ങൾ പവർഫുൾ ആവുകയാണ്.
അത്രത്തോളം നിങ്ങൾ എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു ബന്ധത്തിലെ ആ ഒരു കാരണം കൊണ്ട്.
ബാലൻസ് എല്ലാ എന്നാ പിക്ചേഴ്സുകളും പിക്കും നമുക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം, എല്ലാം വളരെ വിരഹത്തോടു കൂടിയും വിഷമത്തോടു കൂടിയും ധ്യാനത്തോടു കൂടിയൊക്കെ നിൽക്കുന്നതാണ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, സോൾമേറ്റും ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഹാപ്പിനെസ്സിനേക്കാൾ കൂടുതൽ വേദനയാണ് നൽകുന്നത്. ഏറ്റവും ലാസ്റ്റാണ് നമുക്കതിൻ്റെ റിസൾട്ട് ഏറ്റവും മധുരമുള്ളതായി കിട്ടുകയും ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക.
കിങ് ഓഫ് വാൻഡ്സ് മാത്രമാണ് പവർഫുള്ളായിട്ട് നിൽക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിലേക്ക് വളരെ ഫോക്കസിങ് ചെയ്യുക എന്നും കരിയറിൽ നിങ്ങൾക്ക് വലിയൊരു സക്സസ് വരാൻ പോകുന്നെന്നും നിങ്ങളൊരു പവർഫുള്ളായ, അതായത് നിങ്ങൾ ഏത് രീതിയിലാണോ നിങ്ങളുടെ കരിയറിലേക്ക് കൂടുതൽ കാര്യങ്ങൾ, നിങ്ങൾ എന്താണോ നിങ്ങളുടെ കരിയറിൽ ആഗ്രഹിക്കുന്നത് ആ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു എന്നും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഒരു പുതിയ തുടക്കം ആരംഭിക്കുന്നത്, നിങ്ങൾക്കത് തുടങ്ങി വെക്കാൻ പറ്റാതെ നിങ്ങൾ വെയിറ്റിങ്ങിൽ നിൽക്കുന്ന ഏത് കാര്യമാണോ ആ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെ സക്സസ് ആവാൻ, അതിനകത്ത് ഏറ്റവും പവർഫുള്ളായ ഒരു സ്ഥാനത്ത് നിൽക്കാൻ സാധിക്കുമെന്നാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്.
നിങ്ങളുടെ ഇപ്പം ഈ ഒരു വേർപിരിയൽ എന്നത് യൂണിവേഴ്സലായിട്ട് ചെയ്തിരിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കുക. അതല്ല, നിങ്ങളുടെ ഈ ഒരു പ്രണയത്തിൽ ഒരു വേദനയോ വിരഹമോ നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആണെങ്കിൽ തന്നെ, വേദനയോ വിരഹമോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതും നിങ്ങളുടെ ഈ ടൈമിങ്ങിൽ പറഞ്ഞിരിക്കുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഊർജ്ജസ്വലവും സന്തോഷവും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ടെൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ച വേദന, ഈ ബന്ധത്തിൽ നിങ്ങൾ ശരിക്കും ഒരു ഇരയാവുകയാണ് കേട്ടോ ചെയ്തത്. നിങ്ങളെ അവർ ശരിക്കും മുതലെടുത്തതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കൊരു വാല്യൂം അവർ തന്നിരുന്നില്ല. നിങ്ങളെ അവർ കുരങ്ങ് കളിപ്പിച്ചു എന്നൊക്കെ നമുക്ക് പറയാം ഈ ബന്ധത്തിൽ.
സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ബന്ധം, ആ ബന്ധം പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്.
കാരണം അവരുടെ തോന്നുമ്പം വരും, തോന്നുമ്പം പോകും, അങ്ങനെ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ഇതന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന വ്യക്തിയാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ സ്പീഡിന് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ ഇതിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരില്ല.
നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചാൽ മതി, നിങ്ങൾ വേണമെങ്കിൽ സംസാരിച്ചാൽ മതി എന്ന ഒരു മൈൻഡോട് കൂടി നിങ്ങൾക്ക് ഒരു വാല്യൂം തരാതെ നിങ്ങളെ ഒരു വിക്റ്റിമായി നിങ്ങൾ ശരിക്കും ഒരുപാട് വേദനാജനകമായ ഒരുപാട് അനുഭവങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾ അനുഭവിച്ചതായിട്ട് കാണുന്നു.
കുറച്ച് സമയമെടുക്കും. നിങ്ങൾ തിരക്ക് കൂട്ടണ്ട എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ പരിശ്രമത്തിന് ഫലം ഇപ്പോൾ ലഭിക്കില്ല. അപ്പം നിങ്ങൾ എടുത്ത് ചാടി തീരുമാനങ്ങൾ എടുക്കണ്ട, ഒന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങളൊന്ന് റിലാക്സ് ആയിട്ട് ചിന്തിക്കുക, ഒരു പുനർചിന്തനം നിങ്ങൾ നടത്തുക, അതിനുശേഷം സമാധാനമാവുക.
അതുപോലെ തന്നെ നല്ലൊരു സക്സസ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങളിതെല്ലാം അനുഭവിച്ചത്. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു വേദനയും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് തീരാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലേക്ക് അതെല്ലാം അവസാനിച്ച് നിങ്ങൾക്കൊരു സക്സസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് എത്രത്തോളം സ്പീഡിന് മുന്നോട്ട് പോകാമോ അത്രത്തോളം സ്പീഡിന് മുന്നോട്ട് പോവുകയും ചെയ്യാം.
കാരണം ഇപ്പം നിങ്ങൾക്കൊരു ലോസാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത്. ആ ലോസിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വ്യക്തികളുമായിട്ട് നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങളോ കോൺഫ്ലിക്റ്റിൽ ഏർപ്പെടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ചാടിക്കേറി തീരുമാനമെടുക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്.
ഇനി ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന അവർ നിങ്ങളെ അനുസരിച്ച്, നിങ്ങൾ പറയുന്നതനുസരിച്ച്, നിങ്ങളുടെ രീതിക്കൊത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കിനി വരാൻ പോകുന്നത്.
അതായത് ഫാമിലി ബേസിക്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അതായത് കിങ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾ നല്ല സ്ട്രോങ് ആയ വ്യക്തിയാവുകയാണ്.
അതായത് ഇതിനകത്ത് ഫാദർ മദർ ഫിഗർ വളരെ ശക്തമായി നമുക്ക് കാണുന്നുണ്ട്.
എല്ലാ രീതിയിലും സ്ട്രോങ് ആയ വ്യക്തിയാവുക എന്നാണ് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്നത്.
അതുകൊണ്ട് നിങ്ങൾ വളരെ ആലോചിച്ച് മാത്രം കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുക, എടുത്ത് ചാടണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആലോചിച്ചുറച്ച് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നടപ്പിലാക്കുക.
അതുപോലെ ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്.
നിങ്ങളുടെ ലൈഫിലല്ല, നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ വളരെ പ്രാധാന്യം കൽപ്പിക്കുക എന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന
നിങ്ങൾ വളരെയധികം ഡൗൺ ആണ്. അതായത് നിങ്ങൾക്കൊരു കാര്യവും ചെയ്യാൻ സാധിക്കാതെ നിങ്ങളുടെ മുന്നിലുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും സക്സസ് ആവാനും ഒക്കെയുള്ള മാർഗം നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്തോ ഒരു പിന്നെ തെറ്റിദ്ധാരണയുടെ പുറത്തോ അല്ലെങ്കിൽ എന്തോ ഒരു സത്യസന്ധമായ ആശയവിനിമയം നടക്കാത്തതിൻ്റെ ഫലമായിട്ടോ എന്തോ ഒരു നിരാശയിൽ, അതായത് നിങ്ങളെന്തെങ്കിലും ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നിരസിക്കപ്പെട്ടതിൻ്റെ പുറത്തോ ഏതൊക്കെയോ രീതികളിൽ നിങ്ങൾ ഒരു
ഗൈഡൻസ്. അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ബന്ധം കൂടിച്ചേരാനുള്ള സമയമായിട്ടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതിനു വേണ്ടി തിരക്ക് കൂട്ടുകയോ ഒന്നും ചെയ്യേണ്ട. നിങ്ങളൊന്ന് റിലാക്സ് ആയിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പം അതിനുള്ള ഒരു സമയമല്ല. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളല്ലെങ്കിൽ ശ്രമിക്കുന്ന കാര്യത്തിന് ഫലം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കില്ല.
ഡൗൺ ആയിരിക്കുകയാണ്.
കാരണം നിങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ് സംഭവിക്കുക.
നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ നിങ്ങൾ നിരാശയിൽപ്പെട്ടിരിക്കുകയാണ്.
ഇപ്പോൾ നിങ്ങളത് എടുത്ത് ചാടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിൽ നഷ്ടമാണ് സംഭവിക്കുന്നത്.
നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല നിങ്ങളുടെ ലൈഫിൽ നടന്നത്. അതായത് ഒരു പിന്നെ എന്താ ഞാൻ പറയുക, ഒരു ഫാദർ ഫിഗറിൻ്റേതാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങളൊരു സക്സസ്സിനോ എന്തിനൊക്കെ ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ നിങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് കരിയർ സംബന്ധമായ കാര്യത്തിന് കുറച്ച് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു.
കാരണം നിങ്ങളുടെ ഈ ബന്ധത്തെ എതിർക്കാനായിട്ട് ഒരുപാട് വ്യക്തികൾ നിൽക്കുന്നുണ്ട്. ഒന്നെങ്കിൽ കുടുംബക്കാരാവാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം. എന്തൊക്കെയോ വലിയ തടസ്സങ്ങളുള്ള ടൈമിംഗ് ആണ് ഇപ്പോൾ ഇത്. അപ്പം നിങ്ങൾ എടുത്ത് ചാടി ഇതിനു വേണ്ടിയിട്ട് ഒന്നും ചെയ്യരുത്. നിങ്ങൾ വിശ്രമിക്കുക, അതിനുവേണ്ടി റിലാക്സ് ആയിട്ട് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്.
ആ പ്രാധാന്യം നിങ്ങൾക്ക് കൊടുക്കാൻ നോക്കിയപ്പം അത് ഓക്കെ ആവാത്തതിൻ്റെ പുറത്ത് ആ കരിയർ സംബന്ധമായ കാര്യത്തിലാണെങ്കിലും എന്തോ ഒരു കാര്യത്തിന് ഒരു സക്സസ്സിന് വേണ്ടി ശ്രമിച്ചതിൽ നിങ്ങൾ നിരാശരായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ നിരാശയോട് കൂടി നിൽക്കാതെ, നിങ്ങൾ വളരെയധികം നിരാശയോടുകൂടി നിൽക്കുകയാണ്.
The four of swords ആണ് വന്നിരിക്കുന്നത്.
പക്ഷേ നിങ്ങളുടെ ഒരു തുറന്ന ഒരു ആശയവിനിമയം, സത്യസന്ധമായ ഒരു ആശയവിനിമയം നടത്തേണ്ട ടൈമിംഗ് വരുന്നു.
ഫോർ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങളൊരു ഫൈറ്റിങ്ങിനോ ഒന്നിനും തയ്യാറാവാതെ നിങ്ങൾ അമിതമായിട്ട് തിങ്കിങ് ചെയ്യുകയാണ്.
നിങ്ങൾ നിരസിക്കപ്പെടുന്നു എന്ന ഭയത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലൊരു തോന്നലാണ്, ഞാനത് ചെയ്താൽ, ഞാൻ മുന്നോട്ട് ചെന്നാൽ നിരസിക്കപ്പെടുമോ, എന്നെ മാറ്റി നിർത്തപ്പെടുമോ എന്നൊക്കെ ഉള്ളൊരു ഭയമുണ്ട്.
ഒരു എന്താ പറയുക, ഒരു ഡിപ്രഷൻ്റെ മൂഡിലേക്ക് പോകാത്ത വിധം നിങ്ങൾ നിൽക്കുക എന്നാണ് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഓവർ തിങ്കിങ് കളയുക. നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ വിശ്രമിക്കുകയാണ്.
ഒരു പുതിയ സാഹചര്യത്തെ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല.
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് വരേണ്ടവരാണ്.
അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
നിങ്ങളെല്ലാവരോടുമൊത്ത് വളരെ ആഘോഷിച്ചും സന്തോഷിച്ചും വളരെ കൂട്ടുകാരോടൊക്കെ ഒത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തികളാണ്.
തെറ്റിദ്ധാരണ, നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളും ആശയവിനിമയത്തിൽ വന്ന അപാകതകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഓക്കെ ആക്കുക എന്നാണ് പറയുന്നത്.
നിങ്ങൾക്ക് വളരെ സ്കോപ്പും പ്രതീക്ഷയും ലൈഫിനകത്ത് വളരെ നിങ്ങൾ സക്സസ് ആയ ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
നിങ്ങളൊന്ന് സ്ട്രോങ് ആവുക, ശക്തി പ്രാപിക്കുക, മുന്നോട്ട് കുതിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ തന്നെ ഡോറുണ്ട്.
പക്ഷേ നിങ്ങളിപ്പോൾ അതിൽ നിന്നെല്ലാം മാറി ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്.
ആ ഡോറ് തുറന്നാൽ നിങ്ങൾക്ക് പിന്നെ അങ്ങോട്ടേക്ക് വിജയവും പ്രകാശവും നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് തന്നെ നിങ്ങളുടെ ജീവിതം വരുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ ത്രീ ഓഫ് വാൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ഒരു തുടക്കമുണ്ട്.
എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളുടെ മുന്നിലുണ്ട്, നിങ്ങളത് കാണുന്നില്ല. ഫോർ ഓഫ് സോഴ്സ് ആണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇമോഷണലി നിങ്ങളിപ്പോൾ എല്ലാം നിരസിച്ച് തിരസ്കരിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ സമൃദ്ധിയും അബണ്ടൻസും സന്തോഷവുമുണ്ട്.
നിങ്ങൾ വളരെയധികം മാനസികമായി വിഷമിച്ച് തകർന്ന് ഒരു കൂടുണ്ടാക്കി നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. എല്ലായിടത്തു നിന്നും നിങ്ങൾ മാറി നിൽക്കുകയാണ്.
നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ഉയരത്തിൽ നിങ്ങളുടെ ബന്ധത്തെയും നിങ്ങളുടെ സ്വപ്നങ്ങളെയും കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് മെസ്സേജ് നൽകുന്നത്.
നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ നിങ്ങൾ ഓടിപ്പാഞ്ഞ് കളിച്ച് വളരെയധികം ഉത്സാഹത്തോടു കൂടി വളരെ സന്തോഷവും സ്കോപ്പും എല്ലാം ഉണ്ടെന്ന് വിചാരിച്ച് വളരെയധികം ഹാപ്പിനെസ്സോടുകൂടി മുന്നോട്ട് പോയ നിങ്ങൾ ഇപ്പം എല്ലാം ഉപേക്ഷിച്ച് ഉൾവലിഞ്ഞ് ആരുമായിട്ട് സഹകരിക്കാതെ നിൽക്കുന്നൊരു സാഹചര്യമാണ്.
നിങ്ങൾ അതിനുവേണ്ടി തയ്യാറാവുക, നിങ്ങൾ റെഡിയാവുക. എല്ലാ രീതിയിലും എല്ലാ ബ്ലെസ്സിങ്സോടും കൂടി. ഫയറൊക്കെ നിങ്ങൾക്ക് ഒപ്പമുണ്ട്, ഫയറുണ്ട്, പിന്നെ ഇമോഷന്, എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഹാപ്പിനെസ്സും സക്സസ്സും കിട്ടുമെന്നാണ് പറയുന്നത്.
അതുപോലുള്ള ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ പഴയ ആൾ ആരായിരുന്നോ ആ വ്യക്തിയായി തന്നെ നിങ്ങൾ തീരുക.
പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മുന്നോട്ട് ഇറങ്ങുക, സമൃദ്ധി നേടാനും അതേപോലെ ഐശ്വര്യത്തെ തിരിച്ചറിയാനും ശ്രമിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്.
നിങ്ങളിങ്ങ് പുറത്തേക്ക് ഇറങ്ങി വരിക. അതൊന്നും നമുക്ക് ഒരു കാര്യങ്ങളും നേടിത്തരുന്നതല്ല കേട്ടോ. നമ്മൾ ഉൾവലിഞ്ഞ് എവിടെയെങ്കിലും മാറിയിരുന്നോ കരഞ്ഞിട്ടോ ശപിച്ചിട്ടോ സ്വയം നമ്മളെ ഇല്ലാതാക്കിയാലൊന്നും ഒന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. നമ്മുടെ ഓരോ നിമിഷങ്ങളും ഓരോ നമ്മുടെ ആയുസിൻ്റെ ഓരോ ടൈം നമുക്ക് നഷ്ടപ്പെടുകയുള്ളൂ. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. നമ്മളിലേക്ക് വരേണ്ട സാഹചര്യമാകുമ്പം വരേണ്ടതെല്ലാം നമ്മളിൽ എത്തിച്ചേരും. നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ പറയുന്നത്. ഒരു ബന്ധത്തിലും നിങ്ങൾ അഡിക്റ്റഡ് ആയിട്ട് നിൽക്കണ്ട. നിങ്ങളുടെ ബന്ധം നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ വളരെ ഹാപ്പിനെസ്സോടുകൂടി നിങ്ങൾ സന്തോഷമായിട്ട് പോകുന്നത് അവർ കാണണം. നിങ്ങളെ മാറ്റി നിർത്തുന്നവർ, നിങ്ങൾക്കൊരു വില തരാതെ കുരങ്ങ് കളിപ്പിക്കുന്നവർ, അതല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയവർ കാണണം. നിങ്ങൾ നല്ല ആക്റ്റീവാണ്, നിങ്ങൾ വിജയിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ എന്ന് അവർക്ക് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കണം. ത്രീ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരുത്തുക. കാരണം നിങ്ങൾ ഇമോഷണലി തകർന്ന് ഒന്നും വേണ്ടാന്ന് നിരാകരിച്ച് നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സമൃദ്ധി കാണുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ എല്ലാ രീതിയിലെയും ഒരു വാതിലുണ്ട്. നിങ്ങൾക്കൊരു തുടക്കം, അതായത് നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അതിനുള്ള ടൈമിംഗ് ആണ്. നിങ്ങൾ മുന്നോട്ട് കുതിക്കൂ എന്നാണ് പറയുന്നത് നമ്മളോട് യൂണിവേഴ്സ്. അല്ലാണ്ട് ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങൾ അഡിക്റ്റഡായി എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടാതെ ആ ബന്ധം നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ വിജയം കൈവരിക്കൂ എന്നാണ് പറയുന്നത്. ഏസ് ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളെ അവർ ഭ്രാന്തമായിട്ടാണ് സ്നേഹിക്കുന്നത്. നിങ്ങളോട് അവർ തെറ്റ് ചെയ്തെങ്കിൽ അവരധികം പശ്ചാത്തപിക്കുന്നു. അവരാരോടൊക്കെയോ തൻ്റെ മിസ്റ്റേക്കുകൾ അവർ പറയുന്നുണ്ട്. ആരോടൊക്കെയോ തമ്മിൽ അവർ ചർച്ച ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളോടുള്ള ഒരു ബന്ധത്തിൻ്റെ ആഴം വളരെയധികം വളരെയധികം ആഴമേറിയ ഒരു ബന്ധമാണ്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. നിങ്ങളെ അവർ സ്നേഹിക്കുന്നതിൻ്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ദുഃഖവും മറ്റു കാര്യങ്ങളെയുമാണ് മുന്നിൽ കാണുന്നുള്ളൂ. സന്തോഷവും തുറന്നു കിടക്കുന്ന ആ ഒരു വാതിൽ നിങ്ങൾ കാണുന്നില്ല. നിങ്ങളെ അവർ ഗാഢമായി പ്രണയിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സത്യസന്ധവും നീതിയുക്തവുമായ ഒരു പ്രണയം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നിരിക്കും. ഏസ് ഓഫ് കപ്സും പേജ് ഓഫ് പെൻറ്റിക്കിൾസുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അവർ അത്രത്തോളം നിങ്ങളിൽ ഇമോഷണലി കാത്തിരിക്കുകയാണ്. അവർ ഹാപ്പിനെസ്, അവർക്കൊരു സന്തോഷമുണ്ടെങ്കിൽ, അവർക്കൊരു വിജയമുണ്ടെങ്കിൽ, അവരെപ്പോഴെങ്കിലുമൊക്കെ സമാധാനവും സന്തോഷവും കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടൊത്താണ് എന്നാണ് നമ്മൾക്കിവിടെ തരുന്ന മെസ്സേജ്. നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് നോക്കാം. ഫസ്റ്റ് തന്നെ തന്നിരിക്കുന്നത് ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ്. നിങ്ങൾ നിങ്ങളെ സുരക്ഷിതമാക്കുക. നിങ്ങൾ വളരെ സന്തോഷത്തോടും ഹാപ്പിനെസ്സോടും കൂടി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് അല്ലാണ്ട് നിങ്ങൾ തകർന്ന് ഒന്നും അല്ലാതായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും അനുഭവിക്കാനോ അട്രാക്റ്റ് ചെയ്യാനോ പറ്റില്ല. നിങ്ങളുടെ ഊർജം നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കൊന്നും നിങ്ങളിലേക്ക് വരില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ പൂർണ്ണമായും വരിക. അതായത് ആ ചക്ര മെഡിറ്റേഷൻ വളരെ നിർബന്ധമായിട്ട് ചെയ്യുക. ഇംപ്രൂവിങ് ഹെൽത്ത് ആവാനായിട്ട് ഒരു 10 മിനിറ്റത്തെ ടൈമല്ലേ ഉള്ളൂ. 10 മിനിറ്റ് നമ്മൾ ആവശ്യമില്ലാത്ത ചിന്തിച്ച് കൂട്ടുന്ന സമയം ആ ഒരു യൂട്യൂബിനകത്തൊക്കെ ഇഷ്ടംപോലെ ചക്ര മെഡിറ്റേഷൻ ഉണ്ട്. അതിനകത്ത് ഏറ്റവും നല്ലൊരു മെഡിറ്റേഷൻ നോക്കി, 7 ചക്രയുള്ള മെഡിറ്റേഷൻ നോക്കി നിങ്ങൾ എടുക്കുക. അത് നിങ്ങൾ കുറച്ച് നേരം കണ്ണടച്ചിരുന്ന് അത് കേട്ടാൽ മാത്രം മതി. നിങ്ങളൊന്നും ശ്വാസം എടുക്കാനും വിടാനും ഒന്നും പോകണ്ട. നിങ്ങളത് കേട്ടിരിക്കുക കേട്ടോ. അതുപോലെ not the right time എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായ സമയമല്ല. ഇപ്പോൾ എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കരുത്. ശരിയായ സമയമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ശരിയായ സമയമല്ല എന്നാണ് നമുക്ക് ഉത്തരം നൽകുന്നത്. എന്ന് വെച്ച് ഇല്ല എന്നല്ല, ക്ഷമയോടെ ഇരിക്കുക. സമയം കറക്റ്റ് ആവുന്ന ടൈമിങ്ങിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനു വേണ്ട സൂചന തരും. ഇപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കുക. നിങ്ങൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല മിടുക്കനും മിടുക്കികളുമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുക. നിങ്ങളുടെ കരിയർ സംബന്ധമായതും നിങ്ങൾക്ക് എന്തൊക്കെയാണോ കാര്യങ്ങളിൽ കഴിവുകളുള്ളത് അതിനകത്തൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് ആ ഒരു ഭാഗത്തേക്ക് നോക്കുക. ആ വരേണ്ട ടൈമിങ്ങിൽ എന്താണോ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടത് ആ ടൈമിംഗ് ആകുമ്പോൾ അതിനെ നിങ്ങൾക്ക് എത്തിച്ച് തരും. Don't stop എന്നാണ് പറഞ്ഞിരിക്കുന്നത് ബോട്ടം ഓഫ് the deck കേട്ടോ. അപ്പം നമ്മൾക്ക് എപ്പോഴും സന്തോഷവും സമാധാനവും സൗഖ്യവും എല്ലാവർക്കും ഉണ്ടാകട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.